Dhim tharikida thom.
നല്ല നമസ്കാരം. അപ്പോൾ Dhim tharikida thom ആരംഭിക്കുകയാണ്. 3 വർഷം പിന്നിടുന്ന നരേന്ദ്രമോദിയുടെ കേന്ദ്രഭരണത്തിന് അത്ര മോഡിയില്ല എന്ന് മാത്രമല്ല, ബീഫിൽ വരെ കൈവച്ച സ്ഥിതിക്ക് മലയാളിക്ക് ഇനി മോഡി മാമനെ അത്രയങ്ങോട്ട് പിടിക്കത്തുമില്ല. ഒന്നാം വർഷം പൂർത്തിയാക്കിയ പിണറായി സർക്കാരും അത്രയങ്ങോട്ട് പോരാ. ഭരണനേട്ടങ്ങൾ വരെ ഒന്നാന്തരം കോട്ടങ്ങളായി നാട്ടുകാരുടെ മുന്നിലെത്തിക്കുന്ന മൊടയാണ് മുണ്ടെടുത്ത മോഡിയും ചെയ്തത്. മാത്രമല്ല, ഒരു വർഷം രാഷ്ട്രീയ ശുദ്ധീകരണം നടത്തുമായിരുന്നുവെന്ന് ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ് പറയുമ്പോൾ ശുദ്ധിയും അശുദ്ധിയിലും വിശ്വസിക്കുന്ന വിപ്ലവം അത്ര ശരിയാകില്ലെന്നറിയിച്ചും kerala കാസ്ട്രോ സഖാവ് VSനെ വേണ്ട രീതിയിൽ പരിഗണിക്കാത്ത ഒന്നാം വാർഷികാഘോഷ പരിപാടികളുടെ നടത്തിപ്പുകാരെ നമിച്ചും കൊണ്ട് ഈ ആഴ്ച തുടങ്ങുകയാണ്.
Dhim tharikida thom.
പ്രിയ കലാസ്നേഹികളെ, പിണറായി സർക്കാരിൻ്റെ ഒന്നാം വാർഷികാഘോഷത്തിൻ്റെ ഭാഗമായുള്ള ഇരട്ട ചങ്കോത്സവം ഈ ആഴ്ചയോടെ സമാപിക്കുന്നു. പോയ ഒരു വർഷം ഈ സർക്കാർ നടത്തിയ ജനോപകാര പ്രവൃത്തികളുടെ പ്രകീർത്തനമല്ല ഇരട്ടച്ചങ്കോത്സവം. മറിച്ച് സർക്കാരിന് മാത്രം ഒഴിവാക്കാമായിരുന്ന ചില അവമതിപ്പുകളുടെ ആന്തോളജി രൂപത്തിലുള്ള ഓർമ്മപ്പെടുത്തലാണ് ഈ ആഴ്ചയിലെ ഇരട്ട ചങ്കോത്സവം.
ചിറ്റാരിക്കടവുകാരുടെ ചിരകാല സ്വപ്നം പൂവണിയുന്ന സുദിനം ഇതാ ഇതാ. ലക്ഷ്മി ടാക്കീസിന്റെ നയന മനോഹരമായ വെള്ളിത്തിരയിൽ പ്രദർശനത്തിനെത്തുന്ന പ്രഥമ ചിത്രം ഇതാ കുമാരസംഭവം, പുണ്യ പുരാണ മഹാസംഭവം. ആബാലവൃദ്ധം ജനങ്ങളെ ഭക്തിയുടെ ഉത്തുംഗ ശൃംഗത്തിൽ പിടിച്ചിരുത്തുന്ന സംഭവം കുമാരസംഭവം. കൈലാസത്തെ കിടുകിട വിറപ്പിച്ച പരമശിവന്റെ കണ്ണുനീരിൽ കുതിർന്ന കഥന കാവ്യം. ആരാണ് ഗംഗ? എന്തിനാണ് പാർവതി പൊട്ടിത്തെറിച്ചത്? ദക്ഷന്റെ മനസ്ഥിതി എന്താണ്? ഇതിന്റെ ഉത്തരം കാണുവാൻ ചിറ്റാരിക്കടവ് ലക്ഷ്മി തിയേറ്ററിൽ നിങ്ങൾ വരിക. കുമാരന്മാരുടെയും കുമാരിമാരുടെയും സംഭവം കുമാരസംഭവം. ദിവസേന നിർത്ത് നിർത്ത് നിർത്ത്, കുറെ ആൾക്കാർ കൂടിയിരിക്കുന്നുണ്ടല്ലോ. ഇവിടെ പറഞ്ഞാൽ കളക്ഷൻ കിട്ടും. കൈലാസത്തിലെ ഹിമവൽ സാനുക്കളിൽ പാർവതിയും പരമശിവനും ചേർന്നൊരുക്കുന്ന പ്രണയരംഗങ്ങൾ, പ്രേക്ഷകരെ കുടുകുട പൊട്ടിച്ചിരിപ്പിക്കുന്ന ഹാസ്യരംഗങ്ങൾ. വിട്ടോടാ.
ഇരട്ടച്ചങ്കോത്സവം.
നല്ല ബെസ്റ്റ് പേരല്ലേ?
ഒരു പടപ്പാട്ടിന്റെ പാലാഴിയിൽ നിന്നു പകലായുദിക്കുന്ന പൂമ്പൈതലേ, ഒരു കുമിച്ചോരയിൽ നിന്നും തുടിക്കട്ടെ ഉജ്ജ്വല സൂര്യനായി നിന്റെ ജന്മം, ഉജ്ജ്വല സൂര്യനായി നിന്റെ ജന്മം.
ആന്തോളജിയിൽ ആദ്യം ചിറ്റപ്പൻ രാജിവെച്ച കഥയാണ്. സ്വജനപക്ഷപാതമില്ലാതെ ഏവരെയും ഒരുപോലെ കണ്ടുഭരിക്കുമെന്ന് ആണയിട്ട് പറഞ്ഞാണ് സഖാവ് പിണറായി വിജയനും സഹപ്രവർത്തകരും അധികാരമേറ്റത്. എന്നാൽ മന്ത്രിസഭയിൽ രണ്ടാമനായ വ്യവസായ മന്ത്രി EP Jayarajan തന്നെ സ്വജനപക്ഷപാതം നടത്തി. അത് കയ്യോടെ പുറത്തറിഞ്ഞതോടെ മരുമകന് സർക്കാർ ചെലവിൽ ജോലി നൽകിയ ചിറ്റപ്പൻ രാജിവെച്ചു.
ഇനി നമുക്കിടിമിന്നലായിട്ട് പിറക്കാം, ഇനി നമുക്കിരുളിന്റെ കോട്ടകൾ തകർക്കാം.
അവിടെയായിരുന്നപ്പോ പുള്ളിക്കാരന് കരാട്ടയില് ബ്ലൂ ബെൽറ്റ് കിട്ടിയതാ. ഇപ്പൊ ഒരു ഹോബി എന്നുള്ള നിലയ്ക്ക് കോളനിയിലെ പിള്ളേരെ കരാട്ടെ പഠിപ്പിക്കുക.
എൻ്റെ ബന്ധുക്കൾ പല സ്ഥലത്തും ഉണ്ടാകും. അന്നിപ്പോൾ എൻ്റെ മുമ്പിൽ ഇതുവരെ അങ്ങനെ ഒരു പരാതി വന്നിട്ടില്ല. വന്നാൽ പറയാം.
ജയരാജൻ്റെ ഭാഗത്ത് പറ്റിയ തെറ്റ് വ്യക്തമാണ്. അദ്ദേഹത്തിൻ്റെ സ്വന്തം വകുപ്പിൽ ഏറ്റവും അടുത്തൊരു ബന്ധുവിനെ നിശ്ചയിച്ചു എന്നുള്ളതാണ് ഇത് സംഭവിച്ചിട്ടുള്ള തെറ്റ്.
നിങ്ങളുടെ സഹോദരന് ഒരു അപേക്ഷ കൊടുക്കാൻ അധികാരമില്ലേ? കൊടുത്തിട്ടില്ലേ? വാങ്ങിയിട്ടില്ലേ? അപേക്ഷ കൊടുത്തതിന് നിങ്ങൾ എത്രമാത്രം ആക്ഷേപിച്ചത്?
ആരോടും മിണ്ടാതെ മിഴികളിൽ നോക്കാതെ മഞ്ഞിൽ മായുന്ന മൂകസന്ധ്യേ, ഈറന്നിലാവിൻ ഹൃദയത്തിൽ നിന്നൊരു പിൻവിളി കേട്ടില്ലേ, മറുമൊഴി മിണ്ടിയില്ലേ?
ദൈവമേ, ശത്രുക്കൾക്ക് പോലും ഇങ്ങനൊരു ഗതി കൊടുക്കരുത്.
കാര്യം പിള്ളാര് സമരമായിരുന്നുവെങ്കിലും തിരുവനന്തപുരം ലോ അക്കാദമി സമരം സർക്കാരിൻ്റെ എല്ലാം ശരിയാക്കൽ പ്രഖ്യാപനത്തിന് തിരിച്ചടിയായി. CPM-ഉം CPIയും തമ്മിലുള്ള സൗന്ദര്യപ്പിണക്കം മറനീക്കി പുറത്തു വന്നു. സൂചി കൊണ്ടൊക്കെ എടുക്കാവുന്ന ലോ അക്കാദമി സമരം പ്രതിപക്ഷത്തിനും BJPക്കുമുള്ള ആയുധമാക്കി കൊടുത്തു. സമരം തൂമ്പാ കൊണ്ടെടുത്ത് കൊളമാക്കി. ഒരു സ്വകാര്യ കോളേജിലെ പ്രിൻസിപ്പലിനെ മാറ്റാൻ സർക്കാർ തന്നെ സമ്മർദ്ദം ചെലുത്തേണ്ട ഗതികേട്. വല്ലാത്ത ഒരു പാചകവിധിയായിപ്പോയി ലോ അക്കാദമി സമരം.
മറ്റൊരു ചിക്കൻ വിഭവമാണ് നമ്മൾ ആദ്യം തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പേര് തന്നെ കുറച്ച് നാടനായിക്കോട്ടെ, കോഴി ഇടിച്ച പുരട്ട്.
അപ്പങ്ങളെമ്പാടും ഒറ്റയ്ക്കു ചുട്ടമ്മായി അമ്മായി ചുട്ടത് മരുമോനിക്കായി. അപ്പങ്ങളെമ്പാടും
ഒരു വെള്ള പേപ്പറിൽ എഴുതി ഒപ്പിട്ട് കൊടുത്തതിന്റെ പുറത്ത് സമരം അവസാനിപ്പിക്കുക. ഞങ്ങൾ മണ്ടന്മാരല്ല വിദ്യാർത്ഥികൾ.
ഒരു പ്രിൻസിപ്പലിനെ പോട്ടെ, ഒരു പ്യൂണിനെ പോലും ഇങ്ങനെ കുട്ടികൾ മുദ്രാവാക്യം വിളിച്ച് പുറത്ത് ആക്കാൻ പറ്റുമോ?
എന്നെ വിടുന്ന വേണ്ടി, എന്നെ വിടുന്ന വേണ്ടി, ഞാനവിടെ ചോര നിറകണ്ടിട്ടേ വരുള്ളൂ. അടിക്കണം.
ഞാനൊന്നു തള്ളി, അവർ എന്നെയും തള്ളി, 40 പേരും ഒന്നിച്ചു തള്ളി.
നിയമവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇങ്ങനെ തോന്നിയ പോലെ ചെയ്യുമ്പോൾ അങ്ങനെ നീങ്ങുന്ന ആളുകളെ യാതൊരു കാരണവശാലും പ്രോത്സാഹിപ്പിച്ചുകൂടാ.
അങ്ങനെ എന്തെല്ലാം കളി നമ്മൾ കണ്ടതാണ്. വിരട്ടലൊന്നും ഇങ്ങോട്ട് വേണ്ട.
സ്വാശ്രയ കോളേജ് രക്തസാക്ഷി ജിഷ്ണുവിൻ്റെ ഘാതകരെ അറസ്റ്റ് ചെയ്യുന്നതിലെ അനാസ്ഥ മാത്രമല്ല, DGPക്ക് മുന്നിൽ പരാതിയും പ്രതിഷേധവുമായി എത്തിയ ജിഷ്ണുവിൻ്റെ മാതാവിനെ കസ്റ്റഡിയിലെടുത്ത കാഴ്ചയും നേരത്തെ പറഞ്ഞ പോലെ ഒഴിവാക്കാമായിരുന്നു.
അബൂഹസൻ, SMRC എത്തിക്കഴിഞ്ഞു. ഇനി കഷ്ടിച്ച് ഒരു സെക്കൻഡ് മാത്രം. സിറ്റി ടൈഗേഴ്സ് വരാൻ സമയമായി. Over over.
ഈ കുടുംബാംഗങ്ങളായ 6 പേര് DGP ഓഫീസിലേക്ക് കടന്നു ചെല്ലാൻ നോക്കുമ്പോൾ മറ്റു കുറച്ചു പേര് അതിന്റെ കൂടെ തള്ളിക്കയറാൻ നോക്കുകയാണ്.
അല്ലാ, ബോംബ് വയ്ക്കാനുള്ള ശ്രമമാണല്ലോ. എന്താ അവരുടെ ഉദ്ദേശം? Over over.
ഡിപ്പാർട്ട്മെന്റിനെ അപമാനിച്ചാരാണ്? പോലീസ് പുല്ലാണെന്ന് പറഞ്ഞാരാണ്? നിങ്ങളാണോ പോലീസ് പുല്ലാണെന്ന് പറഞ്ഞത്? നിങ്ങളാണോ പോലീസ് പുല്ലാണെന്ന് പറഞ്ഞത്?
സഖാക്കളെന്നു പേർ വിളിച്ചു നിന്നോർ സ്വയം മറന്നു പോരടിപ്പതെന്തേ?
ഇനി പുലി പൂച്ചക്കുട്ടിയായ കഥയാണ്. ഗതാഗത മന്ത്രി AK ശശീന്ദ്രൻ്റെ രാജി ഒരു അശ്ലീല ഫോൺ സംഭാഷണത്തിൽ സർക്കാരിൻ്റെ മാനം കെടുത്തി. ഒപ്പം മാധ്യമപ്രവർത്തകരുടെ. സ്ത്രീ സുരക്ഷയ്ക്കായി വന്ന സർക്കാരിലെ പ്രമുഖ മന്ത്രി തന്നെ ഉത്തരവാദിത്ത ബോധമില്ലാത്ത ജാഗ്രത കുറവിൽ കുടുങ്ങി. ഇനി പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഇരട്ടച്ചങ്കൻ സർക്കാരിലെ രണ്ടാമത്തെ രാജി.
മംഗളമേ സോദരരെ, മംഗളമംഗളമേ, ഇവരെന്നേക്കും നിന്റെ നാമത്തിൽ മഹത്വമംഗളമേ. ജഗദീശ ഈ ഭവനത്തെ എന്നുമേ കാക്കണമേ, ഇവരെന്നേക്കും നിന്റെ നാമത്തിൽ മഹത്വമംഗളമേ.
ഹൃദയം ഹൃദയത്തോട് ചേർത്ത് വെച്ച് സ്നേഹത്തോടു കൂടി നിങ്ങൾ ജനങ്ങൾ കാണിക്കുന്ന സ്നേഹം അത് പത്തിരട്ടിയായി നൂറിരട്ടിയായി തിരിച്ചു തരാൻ ഞാനുണ്ട് നിങ്ങളോടൊപ്പം എന്ന് പറയാൻ കഴിയുന്ന ഒരു സ്റ്റൈലിൽ AK Saseendran മുൻപോട്ട് പോകണം. ഒരു രജനീകാന്ത് സ്റ്റൈലിൽ മുമ്പോട്ട് പോകാൻ ശ്രീ AK ശശീന്ദ്രന് കഴിയണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
അയലത്തെ പെണ്ണിൻ്റെ ഉള്ളിൽ വന്നു പള്ളിപ്പെരുന്നാളു കൂടി, പിന്നെ ആരാരും കാണാതെ നെഞ്ചിൽ മറന്നിട്ട തൂവാല വാങ്ങി.
ഇതെന്നോടുള്ളൊരു വെല്ലുവിളിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
അങ്ങനെ ചിന്തിച്ചാൽ അങ്ങനെ, അവന്റെ ഭാഗത്ത് നിന്ന് ചിന്തിച്ചാലോ നമ്മുടെ ഉപദേശം അവൻ ശിരസാ വഹിച്ചു.
ഹൃദയം ഹൃദയത്തോട് ചേർത്ത് വെച്ച് സ്നേഹത്തോടു കൂടി
കുറ്റം പറയാനൊക്കുവോ?
എന്താ ഇപ്പൊ ഇതിനൊരു പ്രതിവിധി?
മാനത്തെ ചന്ദ്രന്റെ വീട്ടിൽ ചെന്നു പാതിര കല്യാണം കൊണ്ടാടി, വന്നു പാതിര കല്യാണം കൊണ്ടാടി.
ഏതെങ്കിലും തരത്തിലുള്ള ഒരു കുറ്റസമ്മതമല്ല. ഞാൻ ഈ സ്ഥാനത്ത് ഇപ്പോൾ തുടരുന്നത് ഉചിതമായിരിക്കുകയില്ല എന്ന എൻ്റെ ഉത്തമ ബോധ്യമാണ്. ആ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഈ മന്ത്രിസഭയിൽ നിന്നുള്ള എൻ്റെ രാജി നിങ്ങളെയെല്ലാം അറിയിക്കുകയാണ്.
പൊതുവെയുള്ള മർക്കടമുഷ്ടിയിൽ പിണഞ്ഞ അബദ്ധമായിരുന്നു DGP സെൻകുമാറിനെതിരെ നടത്തിയ നിയമയുദ്ധം. വയ്യാത്ത പട്ടി കയ്യാല കയറരുതെന്ന് നാട്ടും പുറത്തുകാർ പറയും. ഒന്ന് കരുതി പിടിച്ചിരുന്നെങ്കിൽ വലിയ പരിക്കില്ലാതെ പോകാമായിരുന്ന കാര്യമായിരുന്നു സെൻകുമാറിൻ്റെ നിയമനം.
ഈ കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു എന്ന് എന്നെ അറിയിച്ചുകൊണ്ടിരുന്ന നൂറുകണക്കിന് ആൾക്കാരുണ്ട്. അപ്പോൾ അവരോട് ഞാൻ ആദ്യം എൻ്റെ നന്ദി പറയുകയാണ്.
സെൻകുമാർ ഒരു നല്ല ഉദ്യോഗസ്ഥനാണ്. ആ ഒരു സാഹചര്യത്തിൽ പുതിയ വിധി ശരിയായ ഒരു നീതി അദ്ദേഹത്തിന് ലഭിച്ചു എന്നാണ് എനിക്ക് പറയാനുള്ളത്.
സെൻകുമാറിനെ പോലൊരു ഉദ്യോഗസ്ഥനെ മാറ്റിയത് നീതിപൂർവമല്ല എന്നാണ് രാജ്യത്തെ പരമോന്നത കോടതി വിധിച്ചിട്ടുള്ളത്. ഇത് സർക്കാരിനേറ്റ ഏറ്റവും വലിയ കനത്ത തിരിച്ചടിയാണ്.
ഇതിൽ എനിക്ക് പറയാൻ പറ്റുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ, Senkumar is not Loknath Behera.
പക്ഷെ എനിക്ക് തൻ്റെ ജീവിതമായിരുന്നു ചേട്ടായി.
വലിയ പ്രതീക്ഷയായിരുന്നു ജനങ്ങൾക്ക് വിജിലൻസിനെ കുറിച്ച്. അതും ജേക്കബ് തോമസിനെ പോലെ ഒരു ഉദ്യോഗസ്ഥനെ വിജിലൻസിൻ്റെ ഡയറക്ടർ ആക്കിയപ്പോൾ അഴിമതിക്കാരിൽ ആരെങ്കിലുമൊക്കെ അകത്താകുമെന്ന് കരുതി. പക്ഷേ തത്ത പടമെടുത്തില്ല. ഒരു വർഷം തികയും മുന്നേ തത്ത തന്നെ കൂടൊഴിഞ്ഞു. ലോക തോൽവിയായിരുന്നു ആദ്യ വർഷം പിണറായിയുടെ വിജിലൻസ്. അതെ, അടുത്തത് ചത്തുപോയ തത്ത.
തത്തയുടെ കാല് തല്ലിയൊടിച്ച് ചിറക് മുഴുവൻ ഇല്ലാതാക്കി അവിടെ ഇട്ടിട്ട് തത്തേനെ ഇങ്ങനെ കളിപ്പിക്കുന്ന കളി അത് ഞങ്ങൾക്ക് ശീലമില്ല.
കേരളത്തിലെ വിജിലൻസ് സർക്കാരിൻ്റെ താളത്തിനൊത്ത് തുള്ളുകയാണിപ്പം. EP ജയരാജൻ്റെ കേസിൽ 42 ദിവസമായല്ലോ, എന്തുകൊണ്ടാണ് ഇതുവരെ പറയാഞ്ഞത്? എന്തുകൊണ്ടാണ് റിപ്പോർട്ട് കൊടുക്കാത്തത്? അപ്പം വിജിലൻസ് ആദ്യത്തെ ആവേശമൊക്കെ ഇപ്പം എവിടെ പോയി എന്നുള്ളത് എനിക്ക് ചോദിക്കാനുള്ളത്. തത്ത ചത്തു എന്നുള്ളതല്ലാതെ വേറെ ഒന്നും സംഭവിച്ചില്ല.
അപ്പോൾ ആദ്യ വർഷം തന്നെ രണ്ട് മന്ത്രിമാരുടെ രാജിയുമായി മുന്നേറുന്ന പിണറായി സർക്കാരിന് ഇരട്ടച്ചങ്കോത്സവം നൽകുന്ന ഒരു ഉപദേശം. ആവശ്യത്തിൽ കൂടുതൽ ഉപദേശകർ മുഖ്യമന്ത്രിക്ക് ഉണ്ടെങ്കിലും ഒന്നിനെയും ആവശ്യ സമയത്ത് ഉപകാരപ്പെടില്ല. അതുകൊണ്ട് ഇതൂടെ ഇരിക്കട്ടെ.
മുഖ്യമന്ത്രിയല്ലാത്ത പിണറായി വിജയനാണെങ്കിൽ ഇന്ദ്രനെ ചന്ദ്രനെ എന്നെ തടയാനാകില്ല എന്നത് നിങ്ങൾ മനസ്സിലാക്കിക്കോളണം.
സ്വർഗസ്ഥനായ തമ്പുരാനെ വെറുതെ കയറി വെല്ലുവിളിക്കരുത്. ധിക്കാരമൊക്കെ ഭൂമിയിലുള്ളവരായിക്കോ, മേലിലെങ്കിലും സൂക്ഷിക്കണം, ഇല്ലെങ്കിലേ ജന്മം വെറുതെ പാഴായി പോകും.
Dhim tharikida thom.